ശബരിമലയിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. സോപാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുകയാണ്. നിതിൻ, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കോടതി നിർദ്ദേശപ്രകാരമുള്ള നടപടികൾ?
അജിംഷാദ്, ഈ സ്ത്രീ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ പ്രായമായവർക്കും ദർശനം ലഭ്യമാകുന്നില്ല, അല്ലെങ്കിൽ ശരിയായ ദർശനം ലഭിക്കുന്നില്ല എന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കുട്ടികളെ മുൻനിർത്തി 18-ാം പടി കയറി അതിന് തൊട്ടടുത്ത വിഗ്രഹത്തിന് തൊട്ടടുത്ത ഇവർക്ക് വേണ്ടി പ്രത്യേക ദർശന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് നേരിട്ടിടപെട്ടാണ് ഇത്തരത്തിൽ ഒരു സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതായത് ശ്രീകോവിലിനടുത്ത് പ്രത്യേക ഗേറ്റ് സ്ഥാപിച്ച് കുട്ടികളെയും അവർക്കൊപ്പമുള്ള ഒരു രക്ഷകർത്താവിനെയും കടത്തിവിടും. ഈ സംവിധാനം ദുരുപയോഗം ചെയ്യുന്നതിന് ദേവസ്വം ബോർഡിന്റെ പ്രത്യേക ഗാർഡുമാരും പോലീസും ഡ്യൂട്ടിക്കുണ്ടാകും. ഈ സൗകര്യം ഉടൻ തന്നെ, അതായത് ഇന്നു മുതൽ തന്നെ നടപ്പാക്കാനാണ് പൊതുമരാമത്തിന് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. അജിംഷാദ്.